എന്റെ അളിയാ, ഇതുപോലത്തെ വിഷം ചേർക്കാത്ത പച്ചക്കറിയൊക്കെ കണ്ടിട്ട് എത്ര നാളായെന്ന് വല്ല പിടിയുണ്ടോ? ഇതൊക്കെ പച്ചക്കറി കഴിക്കാടാ, ഒരു കുഴപ്പമില്ല.
അത് പിന്നെ അത്രല്ലേ ഉള്ളൂ. ആ അല്ലേ, പിന്നെ ഈ വിഷം ചേർക്കാത്ത പച്ചക്കറിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മള് പണ്ട് നമ്മുടെ കാർഷിക ഭവനിൽ നിന്ന് കുറച്ച് കത്രിക കിട്ടിയായിരുന്നു.
ഉം. ഉം.
കത്രികയല്ല, കത്രികയുടെ വിത്ത്.
ഉം.
ആ വിത്ത് അങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ട് ഇട്ടു കൊടുത്തു. എന്റെ പൊന്നളിയാ, ഉണ്ടായ കത്രിക എന്നൊക്കെ പറഞ്ഞാ ഈ സഹിച്ച ഒരു തേങ്ങയുടെ വലിപ്പം എറിഞ്ഞു കഴിഞ്ഞ ആളിയാവും. ആ അതങ്ങോട്ട് എടുത്തിട്ട് നമ്മുടെ അമ്മൂമ്മ നല്ല സ്റ്റൈൽ ഇങ്ങനെ ചീവി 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 ആയിരിക്കും.
ഉം.
എന്നിട്ട് മസാലയൊക്കെ തേച്ചിട്ട് എണ്ണയ്ക്കകത്തിട്ട് പൊരിച്ചങ്ങോട്ട് എടുക്കുമ്പോ ഉണ്ടല്ലോ അളിയാ, വായിലോട്ട് വെക്കുമ്പോ ആ സാധനമാണ് സൂപ്പർ.
ആ
പിന്നെ ചേച്ചി എന്താണ് ചായ കുടിക്കണ?
ആണോ?
ചോദിച്ചത് ഒരു കാര്യം ചോറ് എടുത്തുണ്ടോ?
വേണമെങ്കിൽ പോയി കുടിക്കടാ. നിനക്ക് ചായ വേണോ?
അല്ല, എനിക്ക് വേണ്ട.
നിനക്ക് വേണമെങ്കിൽ ഞാൻ പോയി എടുത്തോണ്ട് തരാം.
അല്ല വേണ്ട, എനിക്ക് വേണ്ട, കുഴപ്പമില്ല.
വേണമെങ്കിൽ തീന്ന് കുടിച്ചോ.
ഞാൻ തന്നെ പോയി കുടിച്ചോളാം. അല്ല ഇനി ഞാൻ തന്നെ കൊണ്ടുവരാം അളിയാ.
ആ
ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ഭയങ്കര ചാടയാണ്. എങ്ങനെയാണ് നടന്നോ?
டேய், விழுந்துடுவேன் அப்போ. ஷோ, என்னடா இப்படி பயந்துட்டேன்.
ചില സമയത്ത് അവന്റെ പോക്കുണ്ടല്ലോ, ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാത്ത പോക്കാണ്.
இன்னைக்கு வெஜிடேரியன் தான் இங்க இருக்கு, அது சொல்லறதுக்கு தான் வந்தேன்.
ആന്റി, ഇന്ന് വെജിറ്റേറിയൻ മതി. ഇത് ഇത്രയും നല്ല പച്ചക്കറി കിട്ടിയതല്ലേ, നമുക്ക് ഇതിട്ട് പിടിക്കാം. ഓക്കെ.
ഇത്രയും പച്ചക്കറി ഉണ്ടെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കേശു ചെറുക്കന് ചോറാണെങ്കിൽ ഒരു മുട്ടയെങ്കിലും വേണം.
அதே மாதிரி கொஞ்சம் காய்ச்சலும் கப்பையெல்லாம் கிடைச்சிருக்கு, நம்ம அதை ஈவினிங் அவிக்கலாம்.
ആ അങ്ങനെയാണെങ്കിൽ കാന്താരി ചമ്മന്തി കൂട്ടി ഒരു പിടിപിടി
செட்டு.
ഇപ്രാവശ്യം കാർത്തികേ നമ്മളാരും ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. ഉണ്ടായിരുന്നെങ്കിലേ കാച്ചിലും ചേനയും ചേമ്പും മധുരക്കിഴങ്ങും എല്ലാം കൂടെ ഒന്ന് പുഴുങ്ങായിരുന്നു.
ആ വിഷമം നമുക്ക് ഇന്ന് തീർക്കാന്നേ, നമുക്ക് ഇന്ന് പുഴുങ്ങാം. അമ്മമ്മേ, പറമ്പിലേ കരിക്ക് നിൽക്കുന്നുണ്ടോ?
മിറ്റത്ത് നിൽക്കുന്നതിൽ കരിക്കൊന്നുമില്ല, പക്ഷെ തെക്കേ പറമ്പിൽ നിൽക്കുന്നതിനകത്ത് ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. എന്തുവാടാ?
പിന്നെ അളിയന് ചായ കൊടുക്കണ്ടേ?
അല്ല അമ്മൂമ്മ, കരിക്കുണ്ടല്ലേ?
ഓ ആ, ഇഷ്ടം പോലെ ഉണ്ട് മോനെ.
ആഹാ, എന്നാ പിന്നെ ഒന്ന് ട്രൈ ചെയ്യണമല്ലോ.
കരിക്കാ?
ആ
എന്തല്ലേ ആ കരിക്കൊക്കെ കുടിക്കാൻ ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്.
ഏ ഉറപ്പ്?
ഉറപ്പ്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് അളിയന് കരിക്ക് സെറ്റ് ചെയ്ത് തരും. അമ്മൂമ്മോ,
എനിക്ക് തെങ്ങേ കയറാൻ വയ്യ.
അമ്മൂമ്മ തെങ്ങി കേറണ്ട. നമ്മുടെ ഇവിടെ നിക്കണ തെങ്ങിൽ കരിക്കുണ്ടല്ലോ ഇല്ലേ?
ഉണ്ടുണ്ട്.
തോട്ടി എവിടെ ഇരിക്കണ്?
തോട്ടി ചായപ്പിൽ ഇരിപ്പുണ്ടായിരുന്നു. ഇനി ഉമേഷ് എവിടെയെങ്കിലും എടുത്ത് മാറ്റി വെച്ചോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ അത് കുഴപ്പമില്ല അമ്മൂമ്മ, ഞാൻ തന്നെ ദേ പോയി നോക്കിട്ട് വരാം.
അളിയാ ഞാനും വരുന്നു.
അളിയാ വേണ്ടല്ലേ?
ഞാനും വരുന്നില്ല. ഒന്നാമത് ആ പറമ്പില് മൊത്തം പാമ്പും പഴുതാരയാണ്. പോന്നും വേണ്ട.
അത് കൊള്ളാലോ. അപ്പൊ അനിയൻ ചെന്ന് ഏതെങ്കിലും പാമ്പിന്റെ പഴുതാരയുടെ അണ്ണാക്കി ചെന്ന് കയറി കൊടുക്കട്ടെ, ഭർത്താവ് സേഫ് ആയിട്ട് വിട്ടിരിക്കണം അല്ലേ? കൊള്ളാം കൊള്ളാം, നല്ല ചിന്ത. പോയിട്ട് വരാം.
டேய் கேசு, பரம்பில தேங்காய் இருந்துன்னா எடுத்துட்டு வா. இங்கத்த தேங்காய் எல்லாமே நம்ம வித்தாச்சு, நாலெண்ணம் தான் மிச்சம் இருக்குடா.
നാല് തേങ്ങ തികയൂലല്ലേ? ശരി, ഞാൻ എടുത്തോണ്ട് വരാം, പോരെ?
അവൻ ഇവിടെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഈ പറമ്പിലൊക്കെ കറങ്ങി നടക്കാൻ എന്തൊരു ഉത്സാഹമാണെന്നറിയാവോ മോനെ.
അത് വേറൊന്നും കൊണ്ടല്ല, ഈ പറമ്പിൽ ഓടി നടന്ന് തിന്നാൻ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. നോക്കിക്കോ, മൊത്തം തെണ്ടി കിടക്കും ഇനി.
ലച്ചൂസേ, അളിയൻ കരിക്കെടുക്കാൻ പോയിട്ട് കുറെ നേരം ആയല്ലോ.
ആ, അതാണ് അവന്റെ കുഴപ്പം.
ആ
ഒരു വഴിക്ക് പോയാണ്ടല്ലോ ഒറ്റ പോക്ക, പിന്നെ കിട്ടൂല.
പക്ഷെ അവനൊരു കാര്യത്തിന് തുനിഞ്ഞിറങ്ങിയ അതും ചെയ്തിട്ടേ അവൻ വരത്തുള്ളൂ, അതെനിക്കറിയാം. ലച്ചൂസേ, താനെന്തോടെ നോക്കണേ?
ഞാനോ? ദേ ഇതില്ലേ, ഇത് രുദ്രാക്ഷമര.
ആ, ഇത് രുദ്രാക്ഷം വരാതെ എനിക്കറിയാന്നേ, ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോ കണ്ടതല്ലേ ഇത്.
ആ, അപ്പൊ അത് തപ്പിയതാ.
അല്ല, ഇപ്പൊ രുദ്രാക്ഷത്തിന്റെ സീസൺ ആണോ?
സീസൺ ആണോ വെച്ചാ എനിക്ക് അറിയാൻ പാടില്ല, പക്ഷെ തപ്പിക്കഴിഞ്ഞാ കിട്ടും.
തപ്പിക്കോ തപ്പിക്കോ.
കരിക്കേ കരിക്കേ പിന്നെ കിട്ടിയില്ലല്ലേ, പിടിയില്ലേ?
കരിക്ക് കിട്ടിയാ? കാണിച്ചേ.
ആ കേച്ച് പോയി കഴിഞ്ഞാ കരിക്ക് കിട്ടാതിരിക്കോ
പൊളി.
അല്ലയാ? പിന്നെ ഞാൻ അവിടെ പോയപ്പോഴേ നമ്മുടെ തോട്ടി ഉണ്ടല്ലോ, തോട്ടി എന്ന് പറയുന്നതുകൊണ്ട് ഈ പിടുത്തം വരും.
ആ ഉം ഉം
ഇതിട്ട് എന്റെ പൊന്ന
മതിയടാ തള്ളിയത്, എന്തോരം തള്ളല്ലോ നീ തള്ളി കൂട്ടുന്നേ.
ചേച്ചി, സത്യമായിട്ടും തോട്ടി ഈ സൈസ് ഉണ്ടായിരുന്നു.
മതി,
ഓ അങ്ങനെ കരിക്കങ്ങട് കരിക്കട് കരിക്കട്.
ഉം
അല്ല പിന്നെ എവിടാ അവളെ വാഗത്തിടാ, വാഗത്തെടുത്തില്ല.
കരിക്ക് കിട്ടുമില്ലെന്ന് വലിയ ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട് എടുത്തില്ല. കിട്ടുമ്പോ എടുക്കാന്ന് വിചാരിച്ചു.
ഏയ് കരിക്കിടാൻ പോയത് ആരാ? ഈ ഞാനല്ലേ. പിന്നെ കരിക്ക് കിട്ടാതിരിക്കോ?
ലച്ചൂസേ, ഒരു കാര്യം ചെയ്യ്, ഒറ്റ ഓട്ടത്തിന് പോയിട്ട് വെട്ടുകത്തിയെടുത്തോട്ടോ.
ഞാൻ പോകുന്നില്ല. കേശുവേ, ബിസ്ക്കറ്റ് ഇട്ട് തരാം, മക്കൾ ഓടിപ്പോയി എടുത്തോണ്ട് വാടാ.
അളിയ ഞാൻ പറയില്ല.
ലച്ചൂസേ, വന്ന് വന്ന് നിനക്ക് ഭയങ്കര മടിയാവുന്നുണ്ട് കേട്ടോ.
എന്നെ സിദ്ധു മടീന്റെ അല്ല, നല്ല ദൂരമുണ്ട്. ഞാൻ ഇനി അങ്ങ് അറ്റം വരെ പോയി വെട്ടുകറിയൊക്കെ എടുത്തോണ്ട് എന്നെ കൊണ്ടൊന്നും വയ്യ.
പിന്നെ അങ്ങ് അറ്റം വരെ 10-25 കിലോമീറ്റർ അല്ലോ ഇവിടുന്ന് അവിടെ വരെ. അല്ലേ വിടലേ, പോട്ടെ. വല്ലവന് പുല്ലുവായുധം. കല്ലെവിടെ? കല്ല് കാണാനില്ല, കല്ലിടിച്ച് പൊട്ടിക്കളിയാ.
ആ, അങ്ങനെ ആവട്ടെ.
ഉയ്. അമ്മേ.
ഉം.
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 ആ. ആ. ഉയ്യ.
പൊട്ടി പൊട്ടി പൊട്ടി, ഇതേ വെള്ളം പോണ്.
ഇത്രയൊക്കെ പൊട്ടുള്ളൂ. നാളെ കുടിയില്ലേ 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 വെള്ളങ്ങളല്ലേ
ആ, ലച്ചു, ലച്ചു. ആ, കരിക്ക് എത്ര നാളെന്നറിയോ?
തിന്നാൻ പോണത് പൊട്ടി എന്നോട് പറഞ്ഞുതരാ. ആ. തീർന്നു. പകുതി വെള്ളം തറയപ്പോയെന്ന് തോന്നുന്നില്ല.
ആ, എന്താ ടേസ്റ്റ്! ഓ.
അതാണ് സാധനം.